അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ പാർട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട് മാറലിൻ്റെ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. അതായത് ഇത് നമ്മുടെ അടുക്കള. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ അടുക്കളയിലെ ഫ്ലോർ ഒന്ന് മാറ്റി കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന്. ആ ആഗ്രഹം മൂത്ത് ഞാനതൊന്ന് പയ്യെ പൊക്കി നോക്കിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നതൊക്കെ. അതായത് അതിൻ്റെ അടി മുഴുവനും പൂത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരൊറ്റ കാരണം കൊണ്ട് നമുക്കവരത് മാറ്റി തന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടില്ലേ. ഇനി നമ്മുടെ ഹാളിലുള്ള അതേ സാധനം തന്നെ ഈ നിലത്ത് ഇട്ട് തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അത് തന്നാലും ഇല്ലെങ്കിലും എനിക്കെന്തോ പകുതി ആശ്വാസമായിട്ടോ അതങ്ങ് മാറിക്കിട്ടിയപ്പോൾ. ഇങ്ങനെയുള്ള പണികളൊക്കെ 8ൻ്റെയും 9ൻ്റെയും ഒക്കെ പണി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ പുറത്ത് രാജ്യത്തൊക്കെ നമ്മൾ വീട് മാറുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ പുറമക്കാരാന്നൊക്കെ അറിയുമ്പോൾ നമ്മളെ ഏതൊക്കെ രീതിയിൽ പറ്റിക്കാൻ പറ്റുമോ അത്രയും രീതിയിൽ ആൾക്കാർ പറ്റിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലതായിട്ട് ശ്രദ്ധിച്ച് പെറുക്കി പല കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഒന്നാമതിപ്പോൾ ഇവിടെയൊക്കെ വീട് കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. പിന്നെ കൂടി വരുന്ന റെൻറ്റ്, അമ്മേ എന്തൊരു റേറ്റാണോ മതി. ചെറിയ ചെറിയ വീടുകൾക്ക് പോലും ഭയങ്കര, കാരണം ഇപ്പോൾ ആവശ്യക്കാരത്രയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെത്രമാത്രം പൈസ കൂട്ടിയാലും അതിന് ആളുണ്ട്. അപ്പോൾ പിന്നെ അവർ കൂട്ടുന്നതിന് അവർക്ക് കുഴപ്പമില്ല, കൂട്ടിയ പൈസയ്ക്ക് വാങ്ങാൻ ആളുണ്ട്. കാരണം അവർക്ക് ആവശ്യമാണല്ലോ. നമുക്ക് വീടില്ലാതെ നമുക്ക് താമസിക്കാൻ സ്ഥലമില്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവരവരുടെ കണക്കിനനുസരിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മര്യാദയ്ക്ക് കണ്ടുപിടിച്ചൊക്കെ, അതുപോലെ തന്നെ നമുക്ക് സിറ്റിയുടെ അടുത്ത് അങ്ങനെയൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് ഭയങ്കര പാടാണ്. ഒരു വീട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര തലവേദന പിടിച്ചൊരു പരിപാടിയാണ്. പിന്നെ നമുക്ക് പരിചയക്കാരോ അങ്ങനെ കുറേയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെയൊക്കെ എളുപ്പമാകും. ഇല്ലെങ്കിൽ കുറേ കമ്പനികൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ വീട് മാറാൻ, അല്ലെങ്കിൽ വീട് മാറുന്ന കാര്യങ്ങളുമായിട്ട് അതുമായിട്ട് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. എന്നാലും ഈ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് പൈസയുടെ പ്രശ്നം തന്നെയാണ് കേട്ടോ. കാരണം അങ്ങേയറ്റത്തെ റെൻ്റാണ്, എൻ്റെ പൊന്നോ മതി, ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. എന്ത് തന്നെ ആയാലും നമ്മുടെ ഭാഗ്യത്തിനും എന്തൊക്കെയോ ഭാഗ്യത്തിന് നമുക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിയെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എന്നാ പറയുന്നത്, ഒന്നല്ല, ഒരു 2 മാസത്തോളം റെൻറ്റ് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി തന്നെ നമുക്ക് നഷ്ടം വന്നു. നമ്മുടെ വിവരമില്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ അബദ്ധം കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ആരോടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി ആരെങ്കിലുമൊക്കെ വീട് മാറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ജനലും വാതിലും ഫ്ലോറും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവരോട് ഓക്കെ പറയാവുള്ളൂ. കാരണം ഇത്രയും ഭീകരമായിട്ടുള്ളൊരു റെൻ്റൊക്കെ കൊടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട്, കാരണം പിന്നെ നമ്മളിങ്ങനെ വീട് എപ്പോഴും എപ്പോഴും ഒന്നും നമുക്ക് മാറാനും പറ്റത്തില്ല. അത്ര എളുപ്പമുള്ള കാര്യമേ അല്ല വീട് മാറുക എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഒരു വീട്ടിലോട്ട് നമ്മൾ കയറാവുള്ളൂ, അല്ലെങ്കിൽ നമ്മളവരോട് ഓക്കെ പറയാവുള്ളൂ. പിന്നെ വേറുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതുപോലെ തന്നെ വീട് വിട്ടു പോരുമ്പോൾ, അതായത് നമ്മൾ ആ വീട്ടിൽ നിന്ന് താമസം മാറുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഓണർ വന്നിട്ട് അവരെല്ലാം നോക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കളഞ്ഞു അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തതായിരിക്കും, നമ്മൾ ആ വീട്ടിൽ താമസം തുടങ്ങിയ സമയം തൊട്ടേ ആ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളത് പറയാത്ത സ്ഥിതിക്ക് അത് നമ്മളുണ്ടാക്കിയ പ്രശ്നം മാത്രമാണ് ആവുക. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക.
കാരണം ഇവരുടെ ആ ഒരു എന്നാ പറയുന്നത്, ഇവിടുത്തെ അറ്റകുറ്റപ്പണികൾ അങ്ങനത്തെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പൈസയാവും, നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ പൈസയാവും. കാരണം ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഇൻഷുറൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്കാർക്കും ഇൻഷുറൻസ് കാണത്തില്ല ഈ പുറമേ നിന്നൊക്കെ വന്നവർക്ക്. പക്ഷെ അങ്ങനെ എടുക്കുന്നവരുണ്ട് കേട്ടോ. അത് വളരെ നല്ല കാര്യമാണ്. സ്വന്തമായിട്ട് വീടൊക്കെ ഉള്ളപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇൻഷുറൻസ് എടുത്തിരിക്കണം. കാരണം അല്ലാതെ അറ്റകുറ്റപ്പണികളൊന്നും അങ്ങനെ കൂട്ടിയാൽ കൂടില്ലെന്നേ. കാരണം ഞങ്ങൾക്കിപ്പോൾ ചെറിയ ചെറിയ പണികൾ മാത്രമേ വന്നുള്ളൂ. എന്നിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ 2 മാസത്തോളം ഉള്ളൊരു റെൻറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം സൂക്ഷിക്കണം. പിന്നെ ഈ വീടെല്ലാം മാറി എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞാൻ അപ്പോഴാണ് അറിയുന്നത് ഈ വീട്ടിൽ നെറ്റ് കണക്ഷൻ ഇല്ല എന്നുള്ളത്. കാരണം ഇവിടെ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത് വയസ്സായ 2 ദമ്പതികളായിരുന്നു. അപ്പോൾ അവർക്ക് നെറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവർക്കാകെ റേഡിയോ കണക്ഷൻ മാത്രം മതിയായിരുന്നു. അതുണ്ട്, നെറ്റില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ഇത് വോഡഫോൺകാരാണ് കേട്ടോ. പിന്നെ അവർ വന്ന് ഞങ്ങൾക്ക് വീടൊക്കെ കുത്തി പൊളിച്ച് കണക്ഷൻ ഇട്ട് തന്നു. അയ്യോ, ഒരാഴ്ച ഒന്നല്ല രണ്ടാഴ്ച ഞങ്ങൾക്ക് നെറ്റില്ലാതെയായിരുന്നു കേട്ടോ. വല്ലാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തവർ നമ്മൾ വീട് മാറലെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ അവരൊന്നൊന്നായിട്ട് വന്ന് നമ്മുടെ സാധനങ്ങൾ ഇങ്ങനെ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോയി. പിന്നെ ചില ആളുകൾക്ക് നമ്മൾ പൈസക്കാട്ടോ കൊടുത്തത്. പിന്നെ ഇങ്ങനെ പൈസക്കിട്ടിട്ടും ആരും എടുക്കാത്ത സാധനങ്ങൾ നമ്മൾ ചുമ്മാ കൊടുത്തു. അപ്പോൾ അതും കുറേ ആൾക്കാർ വന്നൊക്കെ വാങ്ങിയിട്ട് പോയി. അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് മാറ്റി. ഇത് ഇനി ആർക്കും വേണ്ടാത്ത അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ കൊള്ളില്ലാത്ത അങ്ങനത്തെ കുറേ വേസ്റ്റുകൾ കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഇവിടുത്തെ വേസ്റ്റ് നമ്മൾ ഇത്രയും വേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അത് വണ്ടി വിളിച്ച് പുറത്തു കൊണ്ട് കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഇത് കുറച്ച് എമൗണ്ട് കൂടുതലുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ വണ്ടിയും വന്നു. വണ്ടിക്കകത്ത് എല്ലാ സാധനങ്ങളോടെ കുത്തി നിറച്ചപ്പോഴാണ് മനസ്സിലായത് ഇത്രയും വലിയ വേസ്റ്റിൻ്റെ അകത്തായിരുന്നു നമ്മൾ ഇത്രയും നാളും താമസിച്ചുകൊണ്ടിരുന്നതെന്ന്. ഒരു വണ്ടി നിറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു. നീ ഒരു ആക്രിക്കട തുടങ്ങാനുള്ള വേസ്റ്റ്. എൻ്റെ ദൈവമേ മതി, എന്തൊക്കെ സാധനങ്ങളാണോ ഇതിൽ. പിന്നെ നല്ല സാധനങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാം മോശമെന്നല്ല. പക്ഷെ നമുക്കത് പുതിയ വീട്ടിൽ വെക്കാനുള്ള സൗകര്യക്കുറവിൻ്റെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറേ സാധനങ്ങൾ കളയേണ്ടി വന്നു. പിന്നെ ആർക്കും വേണ്ടാത്ത ഇതൊക്കെ ഇനിയിപ്പം ആർക്കും വേണ്ടാത്ത സാധനങ്ങളും ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ വീടിൻ്റെ പുറത്ത് വെച്ചു, ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ പൊക്കോട്ടേന്ന് ഓർത്ത്. എന്നിട്ടും പോവാത്ത സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്ത് തന്നെയായാലും എല്ലാ സാധനങ്ങളും തൂത്തുടച്ച് വണ്ടിക്കകത്ത് കയറ്റി ഇതേ നെറ്റൊക്കെ ഇട്ട് അങ്ങോട്ട് കവർ ചെയ്തു കേട്ടോ. ഒരു കാരണവശാലും ഒന്നും താഴെ ചാടി പോകാൻ പാടില്ല. അല്ലെങ്കിലും ഇത് നിർബന്ധമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ കവർ ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മൾ റോട്ടിൽ കൂടെ ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ ഉണ്ട് ഇനി ഇത് കളയാൻ പോകുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ അത്രയും ദൂരം നമ്മൾ പോകുമ്പോഴത്തേക്കും വേറെ ആർക്കും ഒരു ശല്യം ഉണ്ടാവാൻ പാടില്ലല്ലോ. പിന്നെ നമുക്ക് കുറേ പേപ്പറിൻ്റെ സാധനങ്ങളുണ്ടായിരുന്നു, കാർഡ്ബോർഡുകൾ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ. അതൊന്നും അതിൻ്റെ അകത്ത് കുത്തി നിറയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് സീറ്റ് മടക്കിയിട്ടിട്ട് എല്ലാം കൂടെ വണ്ടിക്കകത്തോട്ട് അങ്ങോട്ട് തള്ളി കയറ്റിട്ടോ. നോക്കിക്കേ, ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ വേസ്റ്റുകളും നമ്മളിങ്ങനെ നന്നായിട്ട് പാക്ക് ചെയ്ത് പെറുക്കി വിടുകയാണ്. ഇനി ഇവരൊക്കെ വേസ്റ്റ് കൊണ്ട കളഞ്ഞ് സംഭവം എല്ലാം നമ്മുടെ വീടിൻ്റെ പണി, വീട് മാറലിൻ്റെ എല്ലാ അവസാന ഘട്ടമാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും കൊണ്ട് കളഞ്ഞു. അതോടുകൂടി നമ്മുടെ വീട് മാറൽ ഒഫീഷ്യലി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് എന്ന് മാറും എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. പിന്നെ അടുത്തൊന്നൊരു വീട് മാറ്റത്തിന് പറ്റത്തുമില്ല കേട്ടോ. എൻ്റെ ദൈവമേ മതി. ഒരു 3 മാസത്തെ പരിപാടികളാണ് ദേ ഇവിടെ അവസാനിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട് മാറ്റം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.